ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോകാൻ ഇപ്പോൾ സമയം ഒരു 9:30 10 മണിയൊക്കെ ആവാറായി. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോണായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ടത്. അപ്പോൾ നമ്മുടെ 2018 മൂവിയിലെ പാട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ നമുക്ക് സ്റ്റാറ്റസ് ഒക്കെ എല്ലാവരും വന്നിട്ടിരിക്കണം. കാരണം വയനാട്ടിലെ ദുരന്തത്തിനെ പറ്റിയിട്ടാണ് എല്ലാവരും സ്റ്റാറ്റസ് ഇടുന്നത്. അപ്പം മോള് 2-3 ദിവസമായിട്ട് അത് കാണുമ്പോൾ അവളിങ്ങനെ പറയും. അപ്പം ഞാൻ ചേട്ടാ കൊച്ചിങ്ങനെ പറയണല്ലോ എന്നിങ്ങനെ എപ്പോഴും ഞാൻ ഓർക്കും. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വരെ അത്രയും ആ ഒരു എഫക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പം എനിക്കത് നിങ്ങൾക്കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങളെ പോലെയാണ് നമുക്കിപ്പം അവിടെ മരിച്ചുപോയ കുഞ്ഞു മക്കളായാലും വലിയ ആളുകളായാലും. നോക്കിക്കേ, രാവിലെ അതായത് ഒരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അവിടെ അവരാ ഉറങ്ങിക്കിടന്ന സ്ഥലത്ത് അവിടെ ഒന്നുമില്ല. അവിടെ എന്താ പറയണ്ടേന്ന് പോലും അറിയില്ല. കാരണം അത്രയും വലിയൊരു ദുരന്തമാണ്. ഇപ്പോൾ അർജുൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനെ, നമ്മുടെ മലയാളി ആയിട്ടുള്ളൊരു ചേട്ടനെ, ആ ചേട്ടൻ്റെ ജോലിയുടെ ആവശ്യത്തിന് പോയി ആ തിരിച്ചു വരുന്ന വഴി മണ്ണിടിച്ചിൽ വന്ന് ആ ചേട്ടനെ കാണാതായി. ഇന്നും ആ ചേട്ടനെ തിരഞ്ഞുകൊണ്ടിരിക്കണം, അല്ലാണ്ട് ആ ചേട്ടൻ്റെ ബോഡി നമുക്ക് കണ്ടു കിട്ടിയിട്ടില്ല. അതിൻ്റെ ആ ഒരു നടുക്കത്തിൽ നമ്മൾ ഓരോ മലയാളികളും നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു ന്യൂസും കൂടി നമ്മൾ കേൾക്കണത്. ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം എനിക്ക് എങ്ങനെയാണ് അവരെ എനിക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ സഹായിക്കണം, അതിൻ്റെ ഹെൽപ്പ് ഡെസ്ക് എന്താണ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് പറഞ്ഞു തരണം. എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് സഹായിക്കണമെന്ന്. കാരണം നമ്മുടെ വീട്ടിലെ ഓരോ അംഗത്തെ പോലെ കാണുന്ന നമ്മൾ മലയാളികൾ അങ്ങനെയാണ് ശരിക്കും. അങ്ങനെ നമുക്ക് ഹേർട്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് ഈ നമ്മുടെ ഒരു ഫ്ലഡ് വന്നത്. ആ ഫ്ലഡിൻ്റെ സമയത്ത് ഒത്തിരി പേര് നമ്മളുടെ ആ മനുഷ്യത്വമാണ്, അതായത് പണമുള്ള ആൾക്കാർ, പണം ഇല്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വേർതിരിവ്, അല്ലെങ്കിൽ ജാതി മതം ഒരു വേർതിരിവും ഇല്ലാണ്ടാണ് നമ്മൾ ഓരോ ആളുകളും മനുഷ്യന്മാർ എന്ന, അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന പരിഗണനയോടുകൂടി നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചത്. ആ ഒരൊറ്റ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ ഈ കേരളം എന്ന് പറഞ്ഞ ഈ ഒരു ഇത് തന്നെ തിരിച്ചെടുക്കാൻ പറ്റിയത്, നമ്മുടെ നാടിനെ തിരിച്ചെടുക്കാൻ പറ്റിയത്. അതിനേലും വലിയൊരു ദുരന്തമാണ് ഇപ്പൊ വന്നേക്കണം. മോള് ആ സ്റ്റാറ്റസ് സങ്കടം വന്നെന്നും പറഞ്ഞിരിക്കണേ. കാരണം ആ കുഞ്ഞുങ്ങളെ, അത്രയും കുഞ്ഞുങ്ങളെ പോലും ഹേർട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഓരോ കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നത്. പക്ഷെ ഞാൻ ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഓരോ വീട്ടിലെയും മക്കളെ പോലും, ആ ഒരു കുഞ്ഞുമക്കളെ പോലും ബാധിക്കുന്ന രീതിയിൽ ഈ ഒരു ദുരന്ത വാർത്ത എത്തിയിട്ടുണ്ടെങ്കിൽ ആ ദുരന്തത്തിൽപ്പെട്ട ഓരോ ആളുകളെയും സഹായിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ എനിക്കും എന്നാൽ കഴിയുന്ന വിധത്തിൽ അവരെ സഹായിക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഹെൽപ്പ് ഡെസ്കിനെ പറ്റി ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് അവരൊന്ന് ഷെയർ ചെയ്ത് തരിക. അവർക്ക് വേണ്ട ഫുഡായിട്ടോ അല്ലെങ്കിൽ ഡ്രസ്സസ് ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെയുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ആ ബെഡ്ഷീറ്റും മോള് പറയാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾക്ക് അവരെ സഹായിക്കാൻ ശ്രമിക്കാം.
അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതേപോലെ ആരെങ്കിലുമൊക്കെ സഹായിക്കണം എന്നുള്ള ഇതിലുണ്ടെങ്കിൽ അവരൊക്കെ മുന്നോട്ട് വരട്ടെ. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അവരെ സഹായിക്കാം. അപ്പം അത്രേ ഉള്ളൂ. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you for watching. Bye.